ആദ്യം CPIM പ്രതിനിധി അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിലേക്ക്. അഡ്വക്കേറ്റ് കെ എസ് അരുൺ കുമാർ, അങ്ങനെ ആ വാദങ്ങളെല്ലാം പൊളിയുകയാണ്. ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ച വീഴ്ചയെന്ന് ഇനി രക്ഷപ്പെടാൻ കഴിയില്ല. ദേവസ്വം ബോർഡ് Sabarimala യുടെ ചരിത്രത്തിൽ ഒരു സ്വർണ്ണക്കളവു കേസിൽ പ്രതിസ്ഥാനത്ത് വന്നത് അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്ന ഒന്നല്ലേ? രണ്ടാമത്തെ ചോദ്യം, അന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ കളവ് നടത്തിയ കൂട്ടരുടെ കയ്യിൽ തന്നെ വീണ്ടും ഈ സ്വർണം പൂശിയ ചെമ്പുപാളികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൊടുത്തുവിട്ടതിന് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ അധികൃതരും കൂട്ടുത്തരവാദികളല്ലേ?
ഇവിടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ കൃത്യമായിട്ട് അന്വേഷണം, അതായത് റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടക്കുന്നു, എസ് ഐ ടിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടക്കുന്നു. ഈ S I T case register ചെയ്യുന്നതിന്റെ ഏറ്റവും മൂല കാരണം അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാന രേഖ എന്ന് പറയുന്നത് ദേവസ്വത്തിന്റെ വിജിലൻസ് നടത്തിയിരിക്കുന്ന അന്വേഷണത്തിന്റെ സീൽഡ് കവറിൽ കോടതിക്ക് കൊടുത്ത റിപ്പോർട്ടുകളെല്ലാമാണ്. ഹൈക്കോടതിയുടെ തന്നെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ചയായിട്ട് devaseom vigilance ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തുന്നു. ആ റിപ്പോർട്ട് സീൽഡ് കവറിലായി ഹൈക്കോടതിക്ക് കൈമാറി. ആ കൈമാറ കൈമാറിയ ദിവസം തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിക്കുകയും ഒരു അന്വേഷണം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനദണ്ഡം ഉണ്ടാക്കുകയും എല്ലാം ചെയ്തത്. ആ റിപ്പോർട്ടിൽ തന്നെ ചില ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച, ആ ഉദ്യോഗസ്ഥന്മാരെ കൃത്യമായിട്ട് സർവൈലൻസ് നടത്തേണ്ട ബോർഡിന്റെ സാഹചര്യങ്ങൾ എല്ലാം കൃത്യമായിട്ട് തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അന്വേഷണം മുന്നോട്ട് പോകുന്നു. നാല് കാര്യങ്ങളിൽ പ്രധാനമായിട്ടും നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം പൂശിയ ആ പാളി അത് ചെമ്പ് പാളി എന്ന് ദേവസ്വത്തിന്റെ തന്നെ ഉത്തരവിൽ പുറത്തിറങ്ങിയാണ്. അത് മിനിറ്റ്സിൽ തീരുമാനിച്ചത് സ്വർണം പാളി എന്നാണ്, ചെമ്പുപാളി എന്നുള്ള വാക്കില്ല. അതുപോലെ തന്നെ പ്രമൈസസിൽ നിന്ന് പുറത്തു കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരാമർശവും ഒരു തീരുമാനവും മിനിറ്റ്സ് പ്രകാരം എടുത്തിട്ടില്ല. പക്ഷെ ഉത്തരവായിട്ട് പുറത്തിറങ്ങുമ്പോൾ രണ്ട് കാര്യങ്ങൾ, രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. ഒന്ന്, ചെമ്പുപാളി സ്വർണം പൂശാൻ എന്നുള്ളതും, രണ്ട്, കൊടുത്തുവിടാൻ എന്ന രൂപത്തിലുള്ള വാക്കും ആ ഉത്തരവിന്റെ ഭാഗമായിട്ട് മാറുകയാണ്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊടുത്തുവിടുന്നു. മുപ്പത്തൊമ്പത് ദിവസം അത് കൈവശം വയ്ക്കുന്നു. അത് സ്മാർട്ട് ക്രിയേഷൻസിന് കൈമാറി സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവരുമ്പോഴും കൃത്യമായി റീപ്ലേസ് ചെയ്യുമ്പോഴും ആ മകസറിൽ തൂക്കം കൃത്യമായി നോട്ട് ചെയ്തിട്ടില്ല. ആ സമയത്തും തൂക്കം നോട്ട് ചെയ്യേണ്ടതാണ്. അത്തരത്തിൽ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന നിരവധി ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ തന്നെയാണ് ദേവസ്വം കമ്മീഷണർ അന്വേഷിച്ച് പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സീൽഡ് കവറിൽ കൊടുത്തത്. ആ റിപ്പോർട്ടാണ് ഇപ്പൊ എസ് ഐ ടിക്ക് കൊടുത്ത് തുടർ നടപടി സ്വീകരിച്ചത്. രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു. unnikrishnan potti ആദ്യ പ്രതിയായിട്ട് വരുന്നു. ദേവസ്വം അതിന്റെ ഉദ്യോഗസ്ഥന്മാർ, ആ സമയത്ത് ഇത് കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥന്മാർ ഒന്നു മുതൽ പത്ത്, രണ്ട് മുതൽ പത്ത് വരെ പട്ടികയിൽ ആദ്യ കേസിൽ പ്രതിപട്ടികയിൽ വരുന്നു. രണ്ടാമത് ഇപ്പോ ശ്രീകോവിലിന്റെ ഡോറുമായി വാതിലുമായി ബന്ധപ്പെട്ടുള്ള കേസ്, അതിലും പ്രതിപട്ടിക പുറത്തു വരുന്നു. അതിൽ ദേവസ്വം ബോർഡ് പ്രതിപട്ടികയിൽ വരുന്നു എന്നുള്ളത് അതിശക്തമായിട്ടുള്ള അന്വേഷണം നടക്കുന്നു. ഒരാൾ പോലും രക്ഷപ്പെടാൻ ഗവൺമെന്റോ ദേവസ്വം ബോർഡോ ഉദ്ദേശിക്കുന്നില്ല.
ഏത് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നാണോ വീഴ്ച വന്നത് ആ ഉദ്യോഗസ്ഥന്മാരെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കുന്നതോടൊപ്പം തന്നെ ആ ഉദ്യോഗസ്ഥന്മാരെ നയിക്കേണ്ട, മേൽനോട്ടം വഹിക്കേണ്ട ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ വന്നിട്ടുണ്ടോ എന്നതും കൃത്യമായിട്ട് പരിശോധിക്കുകയാണ്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ Sabarimala യുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഒരാളെയും സംരക്ഷിക്കില്ല, അതിശക്തമായിട്ടുള്ള അന്വേഷണം നടത്തും, ഏത് അറ്റം വരെ പോകുമെന്ന് ആദ്യഘട്ടം മുതൽ ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ അടക്കം പറഞ്ഞ അതേ വാക്കുകൾ ശരിവയ്ക്കുന്ന തരത്തിലുള്ള തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, കോടതി ഈ വിഷയത്തിൽ സ്വമേധയാ ഇങ്ങനൊരു കേസ് എടുത്തില്ലായിരുന്നെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ള പുറത്തു വരുമായിരുന്നു. devaseom vigilance അന്നുമുണ്ട് ഇന്നുമുണ്ട്.
ഇതിൽ അതിൽ എപ്പോൾ അതിലൊരു പ്രശ്നമുണ്ട്. ഇപ്പോ എങ്ങനെയാണ് ഈ കേസ് പുറത്തു വന്നത്? എങ്ങനെയാണ് ഇത് പൊതുസമൂഹം അറിഞ്ഞത്? അത് കൃത്യമായി unnikrishnan potti ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന്റെ നാല് ദിവസം മുമ്പ്, അതായത് സെപ്റ്റംബർ മാസം പതിനാറാം തീയതി, പതിനാറിനാണ് തോന്നുന്നു, പതിനാറാം തീയതി അദ്ദേഹം ഒരു ചാനലിലൂടെ, പ്രധാനപ്പെട്ട ഒരു ചാനലിലൂടെ നടത്തിയ വെളിപ്പെടുത്തലാണ്.
അല്ല അല്ല അരുൺ, അല്ല അരുൺ, അങ്ങനെയല്ല വസ്തുത.
ആ വെളിപ്പെടുത്തൽ എന്താ പറഞ്ഞത്? ഞാൻ ഇവിടെ കൃത്യമായി താങ്ങുപീഠം
അതും അതല്ല, പതിനഞ്ചാം തീയതി ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടാവുന്നു. അതായത് unnikrishnan potti ഞങ്ങളടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങളിലൂടെ വന്ന് ഈ സ്വർണ്ണപീഠം കാണുന്നില്ല എന്ന് പറയുന്നതിനും ഒരു ദിവസം മുൻപ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ദ്വാരപാലക കവചങ്ങൾ സ്വർണം പൂശാൻ കൊണ്ടുപോയത് എന്ന നിരീക്ഷണം വരുന്നു. അവിടെ നിന്നാണ് ഈ കേസിന്റെ തുടക്കം. ഹൈക്കോടതിയിൽ നിന്നാണ് തുടക്കം, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നല്ല.
അല്ല, മേ I submit? അങ്ങ് പറഞ്ഞത് ഒരു പരിധി വരെ ശരിയാണ്. പക്ഷെ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്ന വിഷയങ്ങളുമായി അതിനൊരു ബന്ധമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹൈക്കോടതി വിധി പ്രകാരം ഹൈക്കോടതിയിൽ ഏതെങ്കിലും അല്ല Sabarimala യിൽ ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണെങ്കിൽ ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറുടെ അനുവാദത്തോടെ, ഹൈക്കോടതിയുടെ അനുവാദത്തോടെ പറ്റൂ, സ്പെഷ്യൽ കമ്മീഷനെ അറിയിച്ചിട്ടേ പറ്റൂ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണം പൂശാൻ തന്ത്രി ഇത്തരത്തിലൊരു ഉത്തരവിട്ട് അതിന്റെ ഭാഗമായി ദേവസ്വം ബോർഡ് തുടർ നടപടി സ്വീകരിക്കുമ്പോൾ ഇത് അടർത്തിയെടുക്കുമ്പോൾ ആ ഡേറ്റിൽ ആദ്യത്തെ ദിവസം സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചിട്ടില്ല. എന്നാൽ രണ്ടാമത്തെ ദിവസം അവിടെ നിന്ന് മൂവ് ചെയ്യുമ്പോഴും മറ്റു കാര്യങ്ങളും നേരിട്ടും അതുപോലെ തന്നെ റിട്ടേൺ ആയിട്ടും ഈ ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കുന്നുണ്ട്. ഈ കമ്മീഷണർ അത് ഹൈക്കോടതി ഇൻഫോം ചെയ്തു. ഇത് ഹൈക്കോടതിയിൽ വാദം വന്നപ്പോൾ ദേവസ്വത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ഒരു കുറവ് ദേവസ്വത്തിന്റെ തന്നെ സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അത് ആ ഉത്തരവിൽ തന്നെ നോട്ട് ചെയ്തുകൊണ്ട് അത് ആവർത്തിക്കരുത് എന്ന രൂപത്തിൽ തുടർ നടപടിക്ക് ഹൈക്കോടതി ഉത്തരവ് കൊടുത്തതാണ്. പക്ഷെ അന്നേരം ഇപ്പൊ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന, ഉയർന്നു വന്നിരിക്കുന്ന വിഷയം അവിടെയല്ല. ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന വിഷയം കൃത്യമായി ഞാൻ ഉണ്ടാക്കി കൊടുത്ത താങ്ങുപീഠം ഈ ദേവസ്വത്തിന്റെ സ്ട്രോങ് റൂമിൽ ഉണ്ടെന്നും അതിപ്പോ കാണാനില്ലെന്നും അത് തന്ത്രിയോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരോ മോഷ്ടിച്ചിട്ടുണ്ടാകും എന്ന രൂപത്തിലുള്ള പ്രസ്താവനകൾ കാണാനില്ല എന്ന് വരികയും പിന്നീട് സോഷ്യൽ മീഡിയയിലടക്കം പല രൂപത്തിൽ അത് ചിത്രീകരിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്.
ശരി,
അവിടെയാണ് യഥാർത്ഥ സംഭവത്തിന്റെ തുടക്കം.
അല്ലല്ല, അത് രണ്ടാമത് വീണ്ടും ഉത്തരവിടുന്നു.
ആദ്യത്തെ കേസിൽ ഉണ്ടായ കുറവ് ദേവസ്വത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യെസ് യെസ്.
പതിനഞ്ചാം തീയതിയും പതിനേഴാം തീയതിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുകൾ വരുന്നുണ്ട്. ആ ഹൈക്കോടതി ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലാണ് devaseom vigilance അന്വേഷണം തുടങ്ങുന്നത്. അത് സർക്കാർ സ്വമേധയാ എടുത്ത കേസല്ല. അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഈ കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ദേവസ്വം വിജിലൻസിന് ഇങ്ങനെയൊരു പരാതിയുമില്ല.
ആ ദേവസ്വം ബോർഡിന് ഇങ്ങനെയൊരു ആരോപണവുമില്ല. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ഇതേ ദേവസ്വം ബോർഡ് തന്നെയാണ് വിളിച്ചത്. വിവാദമുണ്ടായ സാഹചര്യത്തിലാണ് ആ ഗ്യാരണ്ടി പോലും പിന്നീട് റദ്ദ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഇത് കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന കള്ളമൊന്നും പുറത്തു വരില്ലായിരുന്നല്ലോ കെ എസ് അരുൺകുമാർ. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, നമ്മളത് സമ്മതിച്ചു പോവുക തന്നെ വേണം. ആ വീഴ്ചയെ എന്തിനാണ് മറച്ചു പിടിക്കുന്നത്?
ആ
ഈ ദേവസ്വം ബോർഡിന്റെ വീഴ്ചയാണ് നമ്മൾ എന്തിനാണ് മറച്ചു പിടിക്കുന്നത്? ഈ സ്വർണം കിട്ടിയിട്ടില്ല, സ്വർണം ഈ തൂക്കത്തിൽ കുറവ് വന്നു എന്നുള്ള വിവരങ്ങൾ കൃത്യമായും വസ്തുതാപരമായും നിലവിലിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കാൻ ദേവസ്വം ബോർഡിന് പറ്റിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിന് പറ്റിയില്ല, വാസുവിന്റെ നേതൃത്വത്തിൽ വന്ന ദേവസ്വം ബോർഡിന് പറ്റിയില്ല, അഡ്വക്കേറ്റ് പ്രശാന്തിന്റെ നേതൃത്വത്തിൽ വന്ന ദേവസ്വം ബോർഡിനും പറ്റിയില്ല.
അങ്ങയുടെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ചോദ്യത്തിന് സ്ട്രൈറ്റ് ആയിട്ട് തന്നെയാണ് ഉത്തരം നൽകുന്നത്. അങ്ങേക്ക് അറിയാവുന്നതാണ് കൃത്യമായി ഈ ഒരു സംഭവം ഇപ്പൊ ഹൈക്കോടതി നേരിട്ട് ഹൈക്കോടതി Sabarimala യിൽ വന്ന് പരിശോധിച്ച് കണ്ടെത്തിയതല്ലല്ലോ. ഇവിടെ താങ്ങുപീഠവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു നുണ പ്രസ്താവന, തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വ്യാജ വാർത്ത ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് ഉണ്ടാകുകയും ഹൈക്കോടതി അതിൽ കൃത്യമായി ദേവസ്വം വിജിലൻസിനോട് അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ devaseom vigilance തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള സാഹചര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
Debate with Doctor Arun Kumar.